ഫോൺ എടുത്തിട്ട് അടിപൊളി. അപ്പോൾ ഫ്രണ്ട്സ്, welcome back. നമ്മുടെ ഫേവറേറ്റ് സ്പോട്ടിൽ വന്നിട്ടുണ്ട് നമ്മൾ ഫിഷിങ്ങിനായിട്ട്. അതിൻ്റെ അവൻ മേടിച്ചതിൻ്റെ വേറെ ലൂറാണ് ഇത്.
ലോഡിങ് തന്നെ കിട്ടോ?
ഇത് ഇളക്കാൻ ഇല്ല, ഞാൻ ഇളക്കി തരാം.
ഇളക്കാൻ.
ഞാൻ എന്നെ
ഇത് ഞാൻ പുഴയിൽ നിന്ന് മീൻ പിടിക്കുമല്ലോ, നോക്കിക്കോളി.
ഒരപ്പായിട്ട്
പക്ഷേ ലീഡറിലൊക്കെ 100-ന്റെ ഇടണം.
പാറ്റ്
എന്നാ ഇത് ഒടിയും അണ്ണാ, അതാണ്ട് സിവല് ഒടിയും, സ്നാപ്പ് ഒടിയും.
ഈ ബോട്ട്
പ്ലെയർ വെച്ച് ഇളക്കണം. പ്ലെയർ ഉണ്ടെങ്കിൽ, നോസ് പ്ലെയർ ഉണ്ടെങ്കിൽ ഇപ്പൊ ഇളക്കിയ.
അത് ഒരു സൈഡ് വളച്ചത് അത് ലൂസാണെങ്കിലേ വരുള്ളൂ, ഇതെല്ലാം ഇളവൂല.
ഓ, ഇത് ലൂസായി കേട്ടോ സാധനം.
ആ
ഇനി അത് ഇടണമെങ്കിൽ പ്ലെയർ വെച്ച് പിടിച്ചിട്ട് ഇടും.
അല്ലേ പോവാം, ഇവിടെ നിന്ന് കറങ്ങണ്ട.
ഇവിടെ നിന്ന് കിടക്കണം.
ഒരരിയും കൂടെ അരിയേറ്റന്നെ അതാ വരുന്നത്.
ഒന്നും പോയി.
നമ്മളെ കാസ ഇബ്രാഹിം വെച്ച് ഒരു എറി എറിയും, പോണെങ്കിൽ പോട്ടെ.
ഉടക്കൂടാ അത്, മറ്റേത് ഇട്ടിട്ടേ ഉടക്കണം.
അത് ഉടക്കുമെന്നും പറഞ്ഞ് എറിഞ്ഞാ ഉടക്കും.
അതിന് ഡീപ്പാണത്. ഇല്ലണ്ണ ഇപ്പോഴേ
തട്ടി ചെറുതായിട്ട് തട്ടി കൊടുത്ത, വലിച്ച് ടൈറ്റ് ചെയ്യാത്ത ചെറുതായിട്ട് തട്ടി കൊടുത്തേ.
രാജേഷ് പറയണല്ല, നീ പേടിച്ച് പേടിച്ച് നീ നിന്റെ ലൂർ എറിഞ്ഞാൽ നിനക്കൊന്നും കിട്ടൂല.
ആ അത് തന്നെ, പേടിച്ച് പേടിച്ച് എറിഞ്ഞാ.
നൂറ് തിരിച്ചു കിട്ടും.
കിട്ടുമല്ലേ? ഇന്നത്തെ വാട്ടർ കണ്ടീഷൻ ഒരു കലങ്ങി മറിഞ്ഞ പരുവത്തിലാണ് കിടക്കുന്നത്. വെള്ളം നല്ല കലക്കലുണ്ട്. നമ്മൾ യൂസ് ചെയ്യുന്ന ലൂറ് ബാരാമാജിക്കിൻ്റെ സ്ട്രൈക്കർ 120 ആണ്. നമുക്ക് എന്തായാലും കാസ്റ്റ് ചെയ്ത് നോക്കാം. ഞാനും ഷംനാഥും കൂടെയാണെന്ന് ഫിഷിങ്ങിന് ഇറങ്ങിയിട്ടുള്ളത്. വെള്ളം നല്ല ഇറക്കം പിടിച്ചിരിക്കുന്ന സമയമാണ്. നമ്മളെ ലൂറിന് സ്പെഷ്യലായിട്ട് ആക്ഷൻ ഒന്നും കൊടുക്കേണ്ട ആവശ്യമില്ല. ഇറക്കം ആയതുകൊണ്ട് ഒഴുക്കുണ്ട്. നമ്മളെ ലൂറ് റിട്രീവ് ചെയ്ത് വരുമ്പോൾ തന്നെ അത് നല്ല ആക്ഷനിലാണ് വരുന്നത്. നമുക്ക് ആ റോഡ് ഹാൻഡിൽ ചെയ്യുമ്പോൾ കറക്റ്റായിട്ട് അത് കയ്യിൽ അറിയാൻ പറ്റും. ക്യാമറ ഓഫായി, ഇപ്പം മീനടിക്കും. നമ്മൾ വന്നിട്ട് ഒത്തിരി നേരം കൊണ്ട് കാസ്റ്റ് ചെയ്യുകയാണ്. അപ്പം വെള്ളത്തിന് ഈ കലങ്ങലായതുകൊണ്ടായിരിക്കും ഒന്നും സ്ട്രൈക്ക് ചെയ്യാത്തതെന്ന് വിചാരിക്കുന്നത്. അടിച്ചടാ മോനെ, ക്യാമറ ഓഫായി ഞാൻ പറഞ്ഞില്ലേ? ചെമ്പല്ലി തന്നെ. നമ്മുടെ ചെസ്സിലെ ക്യാമറ ബാറ്ററി ലോവിൻ്റെ ബീപ്പ് സൗണ്ട് ഇങ്ങനെ കേട്ടിട്ടുണ്ടായിരുന്നു. ഞാൻ വിചാരിച്ചു ഓഫായി പോയെന്നാണ് കേട്ടോ. പക്ഷേ ഓഫ് ആയിട്ടില്ലായിരുന്നു. ഞാൻ ഒന്നുകൂടെ പ്രസ് ചെയ്തപ്പോൾ ബാക്കി സ്ട്രൈക്ക് കിട്ടിയില്ല, ബാക്കി റെക്കോർഡായിട്ടുണ്ട്.
ക്യാമറ എടുക്കണം. ഒറ്റ ഓക്കെ ഒന്നുകൂടെ. അല്ലേ വലിച്ച് പൊക്കല്ലേ.
ഹെവി ഹെവി. അതെടുത്താ ക്യാമറ എടുത്തിട്ട് ഫോൺ എടുത്തിട്ട് ക്യാമറ എന്നടേ ശാപം നമുക്ക്.
അടിച്ചിട്ടുണ്ട്, അടിച്ചിട്ടുണ്ട്.
അടിച്ചിട്ടുണ്ട് മോനെ. അടിച്ചേക്കുന്ന ലൂറ് സിംഗിൾ ഹുക്ക്. ദാ ഹുക്ക് കാണിച്ചു കൊടുക്ക്. Just miss. ആ പോയി പോയി.
ഓ,
അടിച്ചടാ അടിച്ചടാ.
പിടിച്ചണം.
ഇതുണ്ട്. സെറ്റ് സെറ്റ് കൈ അടിച്ചിട്ടുണ്ട്. ഹെവി സാധനം. എത്ര കിലോ വരും ഇവിടെ?
ഒരു 1.5.
അടിപൊളി അടിപൊളി സാധനം മോനെ, അടിപൊളി. ഓക്കെ, ഇപ്പം നമുക്ക് വീണ്ടും കാസ്റ്റ് ചെയ്ത് നോക്കാം, ഒന്നും കൂടെ കിട്ടുമെന്നറിയാലോ. എന്തായാലും ട്രൈ ചെയ്യാം. നമ്മുടെ കളാഞ്ചി ലൂറ് പരീക്ഷിക്കാം. Tom under barrel. നമ്മുടെ ലീഡർ ലൈനിലൊരു ചെറിയ സ്ക്രാച്ച് ഉണ്ട്, എന്നാലും കുഴപ്പമില്ല, എറിഞ്ഞു നോക്കാം. ഞാനിന്ന് യൂസ് ചെയ്തിട്ടുള്ള റോഡ് മേജർ ക്രാഫ്റ്റ് ഇൻട്രാ 9 ഫീറ്റും അതിൽ പെയർ ചെയ്തേക്കുന്ന റീല് വന്നിട്ട് ലിറ്റ്മ പാന്തർ 6000 ആണ്. അതിൽ മെയിൻ ലൈനായിട്ട് യൂസ് ചെയ്തിരിക്കുന്നത് നമ്മൾ സഫിക്സിൻ്റെ 30 LB ആണ്, 0.23 mm മെയിൻ ലൈനും ലീഡർ ലൈനായിട്ട് യൂസ് ചെയ്തേക്കുന്നത് ലിറ്റ്മയുടെ തന്നെ ഒരു 40 LB fluoro കാർബണുമാണ്. നമുക്ക് ആദ്യം മീൻ കിട്ടിയതിന് ശേഷം നമ്മൾ ഒത്തിരി നേരം കാസ്റ്റ് ചെയ്തു, പക്ഷേ മീൻ സ്ട്രൈക്കൊന്നും പിന്നീട് കിട്ടിയിട്ടില്ല. ഏകദേശം നല്ല വെയിലായി തുടങ്ങി, അതുപോലെ വെള്ളം ഭയങ്കരമായിട്ട് ഒഴുക്ക് പിടിച്ചു തുടങ്ങി. അപ്പോൾ പിന്നെ മീൻ കിട്ടാറില്ല, നല്ല ഒഴുക്കിൽ മീൻ അവിടെ എടുക്കാറില്ല. നമുക്ക് അവിടുത്തെ ഒരു സിറ്റുവേഷൻസ് അറിയാം. അതുകൊണ്ട് നമ്മൾ ഇന്നത്തെ പരിപാടി അവസാനിപ്പിച്ചു. പിന്നെ നമ്മൾ അടുത്ത ദിവസത്തെ വീഡിയോയും കൂടെ ഞാൻ ഇതിൻ്റെ കൂടെ ചേർത്തിട്ടുണ്ടേ. ഇന്ന് ഇവിടുത്തെ സാഹചര്യം മോശമല്ല, ഇത്തിരി ഒഴുക്കാണ്. എന്നാലും നമുക്കൊരു സ്ട്രൈക്ക് കിട്ടിയിട്ടുണ്ട്. പക്ഷേ അത് ക്യാമറ ആ ടൈമിൽ ഓഫായിരുന്നു, അതുകൊണ്ട് സ്ട്രൈക്ക് കിട്ടിയിട്ടില്ല. ഷംനാഥ് പെട്ടെന്ന് പോയി സ്ട്രൈക്ക് കിട്ടിയതിന് ശേഷം ഓണാക്കിയതാണ് ക്യാമറ. നമ്മൾ കഴിഞ്ഞ ദിവസം കിട്ടിയതിൻ്റെ അത്ര സൈസൊന്നുമില്ല, ഇതൊരു ഹാഫ് kg ഉണ്ടാവുള്ളൂ. ഷംനാഥ് പറയുന്നുണ്ടായിരുന്നു ഒഴുക്കിൽ മീൻ കിട്ടൂല കിട്ടൂല എന്ന്. പക്ഷേ എന്തോ ഭാഗ്യത്തിന് കിട്ടിയതാണ് നമുക്ക് ഇവനെ.
നമുക്ക് ഈ മീൻ അടിച്ചേക്കുന്നത് സസിയുടെ സ്കൈ ലൈനിലാണ്. കഴിഞ്ഞ തവണ കിട്ടിയതുപോലെ സ്കൈ ലൈനിൽ തന്നെയാണ് ഇവനെ അടിച്ചേക്കുന്നത്. ട്രിപ്പിൾ ഹൂക്ക് ഫുൾ അതിൻ്റെ വായിക്കാതായി പോയി. നല്ല ഹൂക്കടാണ്.
ഇപ്പം അടിച്ച സാധനം തിരക്കേടില്ലാത്തൊരു ചെറിയ സൈസ്.
ഒരുപാട് പേര് നമ്മുടെ വീഡിയോസ് കാണുന്നുണ്ട്, അതിനനുസരിച്ചുള്ള സബ്സ്ക്രൈബ് നമുക്ക് കിട്ടുന്നില്ല. എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് കൂടെ സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് കൂടെ ചെയ്യുക. ഇന്ന് നല്ല വെയിൽ വെച്ച് തുടങ്ങിയിട്ടുണ്ട്. ഇവിടെ നിന്ന് ഇനി ഉണങ്ങാനിട്ട പോലെ ആയിപ്പോവും. വേറെ മരവും കാര്യങ്ങളും തണലൊന്നും ഇല്ലാത്ത സ്ഥലമാണ്. അതുകൊണ്ട് നമ്മളിന്ന് മതിയാക്കുകയാണ്. എന്തായാലും അടുത്ത വീഡിയോയിൽ കാണുന്നവരെ ബൈ ബൈ.